ഹലോ, നമസ്കാരം.
എല്ലാവർക്കും K G Times Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം.
അപ്പോ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കരമായ രീതിയിൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അത് ഈ ഒരു ഫിലിം ഫീൽഡിൽ നടക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ shine Tom Chacko എന്ന് പറയുന്ന
മതിലാടി പോകുന്നു, ഹോട്ടലിൽ സ്വിമ്മിംഗ് പൂൾ നീന്തി പോകുന്നു,
സിനിമയിലൊക്കെ വെല്ലുന്ന സീനുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചാട്ട ഓട്ടോ
അപ്പൊ അതില് ഇപ്പോ ഉള്ളൊരു സംഭവം എന്താന്ന് വെച്ചാല് Vincy എന്ന് പറയുന്ന ഒരു നടി ഇപ്പൊ ഈ shine Tom shine Tom ചാക്കോയുടെ കൂടെ അഭിനയിച്ച് ഇപ്പൊ ഒരു അവരുടെ ഒരു ഫിലിം ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് ആളിൽ നിന്ന് മോശമായിട്ടുള്ള രീതിയിൽ, അതായത് ഡ്രഗ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സംഭവം.
പെരുമാറി എന്നുള്ളത്.
പക്ഷെ ഇതിൽ മൊത്തത്തിൽ ഒരു അവിയല് പരുവായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് സംഭവങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇതണക്ക് ഫിലിം ഇൻഡസ്ട്രിയിലും പൊതുവെ ഉള്ള ഒരു പ്രശ്നമാണ് ലഹരി ഉപയോഗം. അത് നിരവധി പ്രശ്നങ്ങൾ ഇതുവരെ രണ്ടു മൂന്ന് നടന്മാരിൽ സ്ഥിരം പരാതികൾ വന്നിട്ട് കൂടി ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മാറ്റവും ഇല്ല, ഒന്നുമില്ല. എന്താണ് ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് അതിശയം. ഇത്രയും ഡ്രഗ്സ് വിജിലൻസും എല്ലാം ഉണ്ടായിട്ട് കൂടി ഒന്നും നടക്കുന്നില്ല. അവർക്കെതിരെ ഒരു ഇത് സംഘടനാപരമായിട്ടോ ഒന്നും ഒരു ശിക്ഷയോ അല്ല ഒന്നും നടക്കുന്നില്ല, ഒരു കേസ് നടക്കുന്നില്ല എന്നുള്ളതാണ് ഭയങ്കര പരിതാപകരമായ ഒരു വിഷയമാണ്.
അതും ഇതിൽ ഈ ഷൈൻ എന്ന് പറയുന്ന ആളുടെ പേരിൽ ഇത് ആദ്യമായിട്ടല്ല കേട്ടോ. ആളുടെ ഒരു ഇതിഹാസ സിനിമ ഇറങ്ങിയ ഇറങ്ങി കഴിഞ്ഞ സമയത്ത് ഫസ്റ്റ് ഒരു കേസ് വന്നിരുന്നു.
എത്ര കേസുകളാ!
പിന്നെ വീണ്ടും ഒരെണ്ണം വന്നത് ഇപ്പൊ മൂന്നാമത്തെ നാലാമത്തെ എങ്ങാണ്ടാണ്.
അതല്ല, ഓരോ ഇന്റർവ്യൂ വന്ന് എന്തൊക്കെ കോപ്രായ കാട്ടിക്കൂട്ടുന്നത്, ഓരോന്നൊക്കെ യൂസ് ചെയ്യുന്നത്.
ആ
അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവന്റെയൊക്കെ എന്തുവാ വെളിവെന്നുള്ളത്. സംസാരത്തിൽ മാത്രമേ ഓരോന്നൊക്കെ പറയുന്നുള്ളൂ.
അല്ല, ഇതിപ്പോ ഇവിടെ കോമഡി എന്താന്ന് വെച്ചാല് ഓൾറെഡി ഈ ഒരു അവിടെ ആള് നിന്ന് ഫ്ലാറ്റിലെങ്ങാണ്ട് സെർച്ചിങ്ങിന് പോയ ടൈമിലാണ് പോലീസുകാർ ചെന്ന സമയത്താണ് ആളിറങ്ങി ഓടിയതെന്ന് പറയുന്നു. അപ്പൊ ആ അപ്പൊ ആളുടെ കയ്യിൽ ചിലപ്പോ കാണുമായിരിക്കും എന്തെങ്കിലും, അല്ലെങ്കിൽ പിന്നെ ഇറങ്ങി പെട്ടെന്ന് ഓടേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഓടിയതായിരിക്കാം.
ഇറങ്ങി ഓട്ടോ ഒക്കെ ലോകരസമാ. അതായത് ക്യാമറയിൽ എടുത്തിരുന്നെങ്കിൽ ഒരു സിനിമ സിനിമയിൽ ഉൾപ്പെടുത്തരുത്.
ആ പക്ഷെ ഇതിന് മുന്നേ ഉള്ളൊരു സംഭവം എന്താന്ന് വെച്ചാല് Vincy എന്ന് പറയുന്ന നടി വന്നിട്ട് ആളുടെ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നു ഒരു ചെറിയൊരു വീഡിയോ ഇട്ടു. ഇങ്ങനെ ഒരു നടൻ എന്നാണ് പറഞ്ഞത്, നടന്റെ പേര് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
പേര് പറഞ്ഞിട്ടില്ല, സിനിമയുടെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പേരോ അല്ലെങ്കിൽ നടന്റെ പേരോ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ ആ അപ്പം ആള് വന്ന് പറഞ്ഞ എന്താന്ന് വെച്ചാല് ഈ ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അതിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു നടൻ ഇനി ഇങ്ങനെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരാളുടെ കൂടെയും അഭിനയിക്കില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ആദ്യം വന്നത്. കാരണം ഒരാൾ ഒരാളുടെ കയ്യിൽ നിന്ന് മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഒരു സെറ്റിൽ വെച്ചിട്ട്, അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വീഡിയോയിൽ വന്നിട്ട് ആളിങ്ങനെ ഫിലിം ഫീൽഡിൽ എവിടെയാ പരാതി കൊടുക്കാൻ, ഡബ്ല്യു സി സിയിലോ ആ ആ അല്ലാതെ എന്തോ പരാതിയും കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല, അമ്മയിലും ഇത് അല്ലാതെയും കൊടുത്തിട്ടുണ്ടെന്ന് അവരുടെ സംഘടനയിൽ പ്രൊഡ്യൂസേഴ്സ് സ്റ്റേഷനിലെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ പുറത്തും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലെ?
ആ പുറത്തു കൊടുത്തില്ല, ആ സംഘടനപരമായി പരാതി കൊടുത്തിട്ടുള്ളൂ.
അങ്ങനെ ഓ പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പം എങ്ങനെയാണ് എങ്ങനെയോ ഈ സംഭവം ലീക്കായി.
എങ്ങനെയോ ലീക്കായി. അപ്പൊ ന്യൂസുകാരല്ലേ അത് ഏറ്റെടുത്ത്, അറിയാലോ
ആളുടെ പേര്, വ്യക്തിയുടെ പേര് ഉൾപ്പെടെ ഈ ഷൈനാണ് ഇവരുടെ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന ഒരു ഫിലിമിന്റെ സെറ്റിൽ വെച്ചിട്ടാണ് ഇങ്ങനെ മോശമായിട്ടുള്ളൊരു രീതിയിൽ പെരുമാറാൻ ശ്രമിച്ചത് എന്നുള്ളത് പുറത്തു വന്നു. അപ്പം
ന്യൂസ് ചാനലുകാർ എന്തെങ്കിലും ഇതൊന്ന് കിട്ടാണ്ടിരിക്കുക, ഏതെങ്കിലും ഒരു നടിയോ ഏതെങ്കിലും ഒരു പ്രസ്താവന നിറക്കാൻ കാത്തിരിക്കുക ഇതിന്റെ പുറകെ ഓടാനായിട്ട് ക്യാമറയും കൊണ്ടും. അത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഓരോ ന്യൂസ് ചാനലിലൊക്കെ നമ്മൾ ഇപ്പം ഓരോ മഹാരഥന്മാരൊക്കെ ഓരോ യാത്ര നടത്തിയതും ഓരോ സമരം നടത്തിയതൊക്കെ നമ്മൾ ഓരോ സ്പോട്ട് സ്പോട്ടായിട്ട് ഓരോ സ്ഥലവും വർഷവും സഹിതം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെയൊക്കെയാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. shine Tom Chacko അവിടെ നിന്ന് ഇങ്ങനെ ചാടി ഇത്ര മണിക്ക്, അവിടെ ഇന്ത്യ ഇന്ന സ്ഥലത്തോട്ട് പോയി ഇത്ര മണിക്ക്, ആ രീതിയിലുള്ള റിപ്പോർട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അതിന്റെയൊക്കെ എന്ത് അതിൽ ആ ഒരു ന്യൂസിനൊക്കെ എന്ത് നിലവാരം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് വാല്യൂ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല അല്ല അപ്പൊ ഇതിലെന്താ സംഭവം ഉണ്ടായെന്ന് വെച്ചാല് ആള് പിന്നെ ഒരു ന്യൂസില് ഇങ്ങനെ അവര് ന്യൂസ് റിപ്പോർട്ടേഴ്സ് വിളിച്ച് ചോദിക്കുമ്പോ ഇതാരാ പറഞ്ഞതെന്ന് പറയുമ്പോ ഫിലിം ഫീൽഡിലുള്ള ഇവര് പരാതി കൊടുത്ത ഒരാളുടെ പേര് പറയണു.
ഇതിന്റെയൊക്കെ പുറകെ പോകേണ്ട കാര്യം എന്തുവാ?
ആ അപ്പം ആളാ പറഞ്ഞെന്ന് പറയണു.
പ്രൊഡ്യൂസേഴ്സ് സജി നന്ദിലാട്ടുണ്ട്
അപ്പോഴത്തേക്ക് ഈ Vincy എന്ന് പറയുന്ന ആൾ ആള് ചെയ്ത് ശരിയായില്ല, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഞാൻ ഈ പേര് പറയാൻ പാടില്ലായിരുന്നു, മോശമായി പോയി, എനിക്ക് അത്രയും പേര് പറയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ ആള് ഭയങ്കര സീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പറയാൻ പാടില്ല, പേര് പറയാൻ പാടില്ലെന്ന് പറഞ്ഞു.
ഞാൻ പരാതി പിൻവലിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അതായത് അവർ പോലീസിൽ പരാതി കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ല. അതായത് ഈ സംഘടനയിലെ പരാതി കൊടുത്തിട്ട് അവർക്കെതിരെ നടപടി എടുക്കണം, അത്രയേ ഉള്ളൂ. പോലീസിൽ പരാതി എടുക്കാൻ താല്പര്യമില്ല, അത്
അല്ല ആൾക്ക് ഭയങ്കര ഭയങ്കര അങ്ങ് ഭയങ്കര എന്തോ ഇതുപോലെ. അപ്പൊ ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നിയതേ പുണ്യാളനൊന്നും അല്ലല്ലോ, ഇപ്പൊ പേര് പുറത്ത് വന്ന് എന്ന് കരുതി ആൾക്കൊരു ഇതാവാൻ ആള് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഇത്രയും ഡ്രഗ്സിന്റെ ഒരു കേസിൽ ഓൾറെഡി കുറെ കുറെ ആൾക്കെതിരെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു നടിക്ക് കൂടെ ഈ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ അത് പറഞ്ഞതിന്റെ പേരിൽ ഇത്രയും അങ്ങ് ശോഭിതമാവേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നില്ല.
കാര്യമൊന്നുമില്ല. അത് അതിൻ്റെ ഇടയ്ക്ക് കുറെ ഷോയൊക്കെ കാണിക്കുന്നുണ്ട്, അതിന്റെ ആവശ്യം തോന്നുന്നില്ല. അങ്ങനെ ഒരു ഷോ കാണിക്കാനും വെളി പറയാനും താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ ഒരിക്കലും ഇൻസ്റ്റാഗ്രാമിലോ അവരുടെ യൂട്യൂബിലോ ഇടാൻ നിൽക്കരുത്. ഒരു വീഡിയോ ആയിട്ട് എഴുത് ജസ്റ്റ് സംഘടനയിൽ പരാതി കൊടുത്തിട്ട് അങ്ങ് പോണായിരുന്നു. ഇത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം അവരുടെ ഇതണക്ക് വന്ന് പറഞ്ഞിട്ട് പേര് പറയാൻ താല്പര്യമില്ല, ഇങ്ങനെ അഭിനയിക്കാൻ താല്പര്യമില്ലെന്ന് പറയാം. അത് നോർമലി എന്തായാലും എല്ലാ ന്യൂസ് ചാനലും കാത്തിരിക്കുക എന്നറിയാം. അപ്പൊ അവരെന്തായാലും ഇന്റർവ്യൂവിന് വിളിക്കും, ഇത് ചോദിക്കും, ഇത് വിവാദമാവും, എല്ലാം അറിയാവുന്ന ആൾക്കാർ തന്നെയല്ലേ. അപ്പൊ എന്നിട്ട് ഇത് ഇങ്ങനെ പറഞ്ഞ് അതിനുശേഷം ന്യൂസ് ചാനലും എല്ലാം വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയും ഇതൊക്കെ ചെയ്തതിന് ശേഷം പറയുന്നു ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കത്തില്ല, നിയമപരമായി പോകത്തില്ല, സംഘടനാപരമായി പോകുന്നത് പോകത്തുള്ളൂ.
അല്ല ഇന്ന് ഇന്ന് പറഞ്ഞു, ഇന്നത്തെ ന്യൂസില് ആളുടെ ആളുടെ ഫാമിലിക്കും ആൾക്കും ഒന്നും ഒന്നിനും താല്പര്യമില്ലെന്ന്.
ആ അതാ ഞാൻ പറഞ്ഞത്.
ചിലപ്പം ഇനിയിപ്പോ ഫിലിം ഫീൽഡിൽ നിന്ന് മാറി മാറേണ്ടി വരുമെന്ന് കരുതിയിട്ടോ എന്തെങ്കിലും ആയിരിക്കാം.
പിന്നെ എന്തിനാ ചുമ്മാ ഒരു വിവാദം ഉണ്ടാക്കാനാ?
പിന്നെ ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ തന്നെ ഇവരുടെ ഫിലിമിന്റെ പോസ്റ്റർ ഇന്നലെ പുറത്തു വിട്ടായിരുന്നു കേട്ടോ. ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ തന്നെ ഇവർ രണ്ടുപേരും അനുഭ അഭിനയിക്കുന്ന സിനിമയുടെ പോസ്റ്ററൊക്കെ പുറത്തു വന്നു. ആ അപ്പം എന്തെങ്കിലും നമുക്ക് ഊഹിക്കാവുന്നവർക്ക് എന്തും ഊഹിച്ചെടുക്കാം. കാരണം ആളിപ്പോ സ്ട്രോങ് ആയിട്ട് തന്നെ ആ ഒരു പരാതിയിൽ മുൻപോട്ട് പോയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ഓൾറെഡി എല്ലാരും പേരറിഞ്ഞു.
അതെ, അല്ല ഇപ്പൊ നില നിലവിലിപ്പം എല്ലാവരുടെ മനസ്സിലിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ പേരും അതേപോലെ തന്നെ shine Tom Chacko മതിലടിയതും നീന്തൽക്കുളം ചാടിപ്പോയതും മാത്രമേ ഓർമ്മയിലുള്ളൂ.
ഇനിയിപ്പം മാറേണ്ട കാര്യമില്ലല്ലോ.
വേറെ വേറെ ഒന്നും ഇങ്ങനെ ഒരു ഡ്രഗ്സ് കേസായിട്ട് ഇത് പ്രശ്നം ഉണ്ടോന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നടി ഇതേ കണക്ക് പറഞ്ഞ പരാതി കൊടുത്തതെന്നോ അതൊന്നും അല്ല മൈൻഡിൽ.
അല്ല ആ
അപ്പൊ ആ രീതിയിൽ വിവാദം ഉണ്ടാക്കണമെന്ന് മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ.
അത് അത് ആള് ഭയങ്കര ബോൾഡായിട്ടൊക്കെയായിരുന്നു വന്ന. ആളുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ബോൾഡായിട്ട് വന്നിരുന്നു. എനിക്ക് ഞാൻ കംപ്ലൈന്റ് കൊടുത്തു, ഇതിനെതിരെ നിന്നു എന്നൊക്കെ പറഞ്ഞ ഒരാള് ഈ പേര് പുറത്തു വന്നത് ആളാകെ മാറി. ആളാകെ ഒരുമാതിരി മൂഡ് ഓഫ് ആവുകയും ഞാൻ ഇതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണ് എന്നുള്ള രീതി. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഇത്ര പേടിക്കുന്നത്? മോശമായിട്ട് പെരുമാറിയത്
അത് കിട്ടിയ കിട്ടിയ അവസരം സജീവ് എന്തിലാട്ടോ യൂസ് ചെയ്തെന്നുള്ള കുറച്ചൊക്കെ എനിക്കും കുറച്ച് ന്യൂസ് ചാനലിലൊക്കെ ഒന്ന് ഇന്റർവ്യൂ അതിനൊക്കെ പോകണമെന്ന് ഇങ്ങനെ ഇതൊക്കെ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിളിക്കൂല.
അതെ, അല്ല മോശമായിട്ടുള്ള ഒരാളെ പെരുമാറിയെങ്കിൽ അത് മോശമായിട്ട് പെരുമാറിയത് തന്നെയായി.
അതെ അതെ, പ്രത്യേകിച്ചല്ല ഇങ്ങനെയുള്ള കേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുത്ത് നല്ല രീതിക്ക് പോകേണ്ട ഒരു കേസാണ് ഇത്.
അപ്പൊ അത് ഇപ്പം ആ അപ്പൊ പിന്മാറുന്നെന്ന് പറയുമ്പോ അല്ല എന്തുമാത്രം അപ്പൊ അതില് എന്തുണ്ട് അതില്?
ഇത്ര കെയർലെസ് ആയിട്ട് വിടുന്നത്.
ഇപ്പൊ എന്തിനാണ് അപ്പൊ പിന്നെ ഇത്രയും പ്രഹസനങ്ങൾ കാണിച്ചത്?
അത് shine Tom Chacko വെല്ലുവിളിക്കുക സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ ഓടിയത് ചാടിയത് എല്ലാം ആ ഒരു കളിയാക്കിക്കൊണ്ട് ന്യൂസ് ചാനലുകാരെ കളിയാക്കിക്കൊണ്ട്. പിന്നെ ഒന്നുമല്ല ഇവന്മാരുടെ റിപ്പോർട്ടിങ് ഇതൊക്കെ കണ്ട് എന്നെ കളിയാക്കാതിരിക്കുന്നതിന് ഒരു ഒന്നും പറയാനില്ല, അത് വേറൊരു കാര്യം.
പിന്നെ അമ്മ അമ്മ സംഘടന പറയുന്നുണ്ട് ഇനിയിപ്പോ ഇങ്ങനെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവരെ മാറ്റി നിർത്തിയ പോലെ തന്നെ മാറ്റി നിർത്തൂന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ കൊള്ളാം.
എന്തായാലും എന്തായാലും ഒരു നാലഞ്ച് നടന്മാര് അവന്മാരെ കാരണം ബാക്കിയുള്ളവർക്ക് നാണക്കേടാണ്, malayalam ഇൻഡസ്ട്രിക്ക് നാണക്കേടാണെന്ന് പറയുന്നത് വളരെയധികം വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അതിൽ വേറെ എത്രയോ കലാകാരന്മാര് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കൈകാലിട്ട് അടിക്കുന്നത് ഒരു ഫീൽഡായത്. അപ്പൊ അവരെയൊക്കെ കയറ്റി വിടുക, ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ അങ്ങ് പറഞ്ഞു വിടുക,
അല്ല പിന്നെ സമൂഹത്തിൽ കുറെ കുട്ടികൾ ഇങ്ങനെയുള്ള നടന്മാരുടെയൊക്കെ ഫിലിമൊക്കെ ഇൻസ്പയർ ആ ഇൻസ്പയർ ആയിട്ട് നിൽക്കുന്നവര് ഇങ്ങനെയുള്ള ആ ചേട്ടൻ അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് എന്തുകൊണ്ടായിക്കൂടാ, ആളുടെ കരിയറൊക്കെ ഇപ്പൊ നല്ലതായിട്ട് തന്നെ പോകുന്നുണ്ട് എന്നൊരു രീതിയിൽ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്?
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾ ഈ മാർക്കോയും പിന്നെ എമ്പുരാനും ഇത് മാത്രം പറയുന്നല്ലേ, എല്ലാ കാര്യത്തിലും അതേ രീതിയിൽ ചിന്തിക്കണം. അപ്പൊ അങ്ങനെയുള്ളവരെ ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. മാക്സിമം ഇങ്ങനെ ഫിലിം ഫീൽഡിൽ നിന്ന് ഈ ലഹരി ഉപയോഗം ഒഴിവാക്കുന്നത് തന്നെ ഏറ്റവും നല്ല ബെസ്റ്റ്. ഫിലിം ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും എല്ലായിടത്തുനിന്നും ഈ ലഹരി ഉപയോഗം മാക്സിമം കുറയ്ക്കുക. കാര്യം ഈ ഫിലിം ഇൻഡസ്ട്രിയിലോട്ട് വരുമ്പോഴത്തേക്കും അത് ബാക്കിയുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ട് ഇത് ബാൻ ചെയ്യേണ്ട ഒരു ഏരിയ ആണ് അത്.
അല്ല അതിൽ മാത്രല്ല, ഇങ്ങനെ ഇങ്ങനെ ഡ്രഗ്സ് യൂസ് ചെയ്ത കുറച്ച് നടന്മാരുടെ പേര് ഇങ്ങനെ ഇവരുമായിട്ട് വർക്ക് ചെയ്ത ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ വന്ന് പറയുമ്പോഴും അവര് ലൈറ്റായിട്ട് വന്നു, ഡിലേ ആയി, പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഡ്രഗ്സ് കിട്ടാത്തതിന്റെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അവരുമായിട്ട് പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുമ്പോ ആലോചിക്കുന്നത് ഇവർക്കാണോ അപ്പൊ ഇത്രയും ഇത്രയും ഹൈപ്പ് ഉള്ളത് ഈ നടന്മാർക്കാണോ?
അല്ല ഇത്രയും ഇത്ര ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ട്,
അപ്പൊ അവരെ അപ്പോഴും പുറത്താക്കിയിട്ട് വേറെ ആൾക്കാരെ എടുക്കുക, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ഇവരെങ്ങനെ നിൽക്കുന്നു?
അല്ല ഞാൻ ചോദിക്കുന്നത് ഇത്രയും നിൽക്കുന്ന ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ട് അവര് ഒരു ആൾ കേസെടുക്കുകയോ ഒന്നും നടക്കുന്നില്ല എന്നുള്ളയാ. കൂളായിട്ട് അടുത്ത സിനിമയ്ക്ക് പോകുന്നു, ഇതാണൊക്കെ സ്റ്റാറ്റസ് ഇടുന്നത്, സെയിം സംഭവം നടക്കുന്നത്, റിപ്പീറ്റ് ചെയ്യുന്നത്, ഇതന്നെ നടക്കുന്നത്. പ്രോപ്പറായിട്ടൊരു ആക്ഷൻ കൂടി ഗവൺമെന്റ് സൈഡിൽ നിന്ന് വരുന്നില്ലെന്നുള്ളതാണ്, ചെക്കിങ് ഒന്നും വരുന്നില്ലെന്നുള്ളതാണ് നമുക്ക് ഇത്രയും ഇതുണ്ടാക്കുന്നത്. പിന്നെ എങ്ങനെ ഈ ലഹരി ഉപയോഗം സ്റ്റോപ്പ് ചെയ്യുന്നത്? ഇത്രയും ഓപ്പണായിട്ട് അറിഞ്ഞിട്ട് കൂടി ഒരു പ്രോപ്പറായിട്ട് ഒരു ഇതെടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ വളരെയധികം കഷ്ടം തോന്നും. എന്തായാലും ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കാര്യം അത്രയും ഡേഞ്ചർ ഏരിയ, കാര്യം അവർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അത് ആ ഭാഗത്തു നിന്ന് ലഹരി ഉപയോഗം മാക്സിമം ബാൻ ചെയ്യുന്ന അത്യാവശ്യമാണ്.
അപ്പം ആ, നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കുക. എന്തായാലും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.
ബൈ.